ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നമ്മുടെ ചലഞ്ച് ഫസ്റ്റ് ഡേ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ ഫേസ് ബ്രൈറ്റനിങ് ക്രീമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും 100% റിസൾട്ട് കിട്ടുന്നതും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെർബൽ ബ്രൈറ്റനിങ് ക്രീമാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഈസി ആയിട്ട് വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു താരം. നമ്മുടെ ഫേസ് നന്നായിട്ട് ഒരു 2-3 ഷെയ്ഡ് ടോൺ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ ഫേസിലെ പിഗ്മെന്റേഷൻ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഡൾനെസ്, കരിവാളിപ്പ്, അതേപോലെ നമുക്ക് ഡാർക്ക് സ്പോട്ടുകൾ, നമ്മുടെ ഫേസിലെ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്ക്, ഇതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നൈറ്റ് ക്രീമാണ് ബ്രൈറ്റനിങ് ക്രീം. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മന്ത് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ക്രീം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം, അതേപോലെ അപ്ലൈ ചെയ്യുന്നത് കാണാം, പിന്നെ ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യണം നമുക്ക് നോക്കാം.
ഈ ഒരു bridal face brightening cream, night cream റെഡിയാക്കാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പപ്പായയാണ്. പപ്പായ നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ടുകൾ, അതായത് പിമ്പിൾ മാർക്ക് വന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ നന്നായിട്ട് റെഡ്യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ട് റിപ്പയർ ചെയ്യും. അപ്പോൾ ഒരു 4 പീസ് എടുത്തിട്ടുണ്ട്. ചെറുത് നന്നായി പഴുത്ത പപ്പായ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട്, ഇപ്പോൾ വെള്ളമൊന്നും വേണ്ടല്ലോ ഇത് അരയ്ക്കാനായിട്ട്, നല്ല പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, എന്തെങ്കിലും പീസ് വീണിട്ടുണ്ടെങ്കിൽ ശരിക്കും അരഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. പക്ഷെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല തിക്ക് പേസ്റ്റ് ആവും. ഇതിലേക്ക് നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് അലോവേരയാണ്. നില സിറപ്സിൻ്റെ അലോവേരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഫ്രഷ് കിട്ടുന്നുണ്ടെങ്കിൽ ഫ്രഷ് എടുക്കാം. ഞാനിവിടെ അലോവേര ജെല്ല് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അലോവേര ജെല്ല് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, തോണ്ടി തോണ്ടി എടുക്കണം അതിന്. നന്നായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവാനായിട്ട് പപ്പായ ഹെൽപ്പ് ചെയ്യും. പപ്പായയിൽ ഒരുപാട് എന്താ പറയുക അങ്ങനത്തെ ഗുണങ്ങളുണ്ട്. നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കാനും അതേപോലെ നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡലിന് ഒരുങ്ങുന്നവർ മാത്രമല്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാം. നൈറ്റ് ക്രീമായിട്ടാണ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അങ്ങനെ സ്മെല്ല്, ഒരു പപ്പായക്കൊരു സ്മെല്ല് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ അതിന്. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ലിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വിറ്റമിൻ ഇ ക്യാപ്സൂൾ. ഇത് മസ്റ്റ് കേട്ടോ, ഇത് ചെയ്താലാണ് റിസൾട്ട് കൂടുതൽ കിട്ടുക. ഇത് നമുക്ക് നമ്മുടെ എന്താ പറയുക മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഈവിയോൺ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് അതിൻ്റെ പേര്. Vitamin E capsule. പിന്നെ നമുക്ക് ഈ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇങ്ങനെ ഒരു എന്താ പറയുക നമുക്കിങ്ങനെ ലിക്വിഡായിട്ട് ക്യാപ്സ്യൂൾ മാതിരി അല്ലാണ്ട് വരുന്നുണ്ട് കുപ്പിയിൽ. അപ്പം അങ്ങനെയാണെങ്കിലും ഓൺലൈൻ വഴി കിട്ടുകയാണെങ്കിൽ അത് മതി. ഞാനിവിടെ 3 ക്യാപ്സ്യൂളാണ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഫേസിലെ ചുളിവുകളുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഏജ്ഡ് ആയെന്ന് തോന്നില്ലേ സ്കിന്നിന്, അതിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും വിറ്റമിൻ ഇ ഈ ഒരു ക്യാപ്സ്യൂൾ കേട്ടോ. ഇത് നമ്മൾ നേരിട്ട് യൂസ് ചെയ്യുമ്പോൾ പലർക്കും പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പപ്പായയിൽ ആഡ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പമില്ല, അതിൻ്റെ റിസൾട്ട് കൂടുതലാണ്. ഇത്രയും മതി. ഈ 3 കൂട്ടാണ് നമുക്കിതിന് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സിംഗ് ആണ് ഇതിൻ്റെ മെയിൻ കാരണം. എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി സെറ്റ് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് വേണമെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീറ്ററോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യാനായിട്ട് കൈ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് തിക്ക് പേസ്റ്റ് മാതിരി എടുക്കാം. ഇത് വല്ലാണ്ട് ലൂസാവരുത്. പപ്പായ അങ്ങനെ എന്താ പറയുക വല്ലാണ്ട് വെള്ളം കുറേ പഴുത്ത പപ്പായ ആണെങ്കിൽ കുറേ എടുക്കണ്ട, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അല്ലെങ്കിൽ വല്ലാണ്ട് ലൂസായ ഫേസിൽ ക്രീം മാതിരി ഇരിക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിനി നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കാവുന്ന അതുപോലെ തന്നെ വെള്ളം നനവില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ആക്കാം. ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ പുരട്ടി കിടക്കുന്നതാണ് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് രാത്രി ഫേസ് എന്താ പറയുക, നമുക്കിങ്ങനെ ഉറങ്ങണേക്കാൾ മുന്നേ നമുക്കിത് കുറച്ച് നേരം ഇട്ടിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഫേസ് ബ്രൈറ്റനിങ് ക്രീമാണ്. ഫേസിൽ അങ്ങനെ മണവും സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഫേസിലൊന്നും ഇട്ടിട്ടുണ്ടെന്നേ അറിയില്ല, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ദേ നമ്മുടെ ക്രീം എടുത്തിട്ടുണ്ട് ഫേസിൽ അപ്ലൈ ചെയ്തൊന്ന് കാണിച്ചു തരാം. പക്ഷേ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 ഡേയ്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ ആവുന്ന മാതിരി തോന്നും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് 1 മന്ത് ചെയ്യണം. അപ്പോൾ അതായത് മാതിരി നമ്മൾ രാത്രി ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ്, നമുക്ക് ഓൾസോ നമുക്ക് കണ്ണിൻ്റെ അടിയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ചില ചിലർക്ക് കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് മാറും. പതുക്കനെ ചെറിയൊരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ ഫേസിൽ മണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അലോവേര ജെല്ല് ഇങ്ങനെ ഉണങ്ങി പോണ പോലെ ഉണങ്ങി പോകും. അപ്പം എന്തായാലും ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ് റിസൾട്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഫേസ് ബ്രൈറ്റനിങ് ക്രീം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഇത് നമുക്ക് ബ്രൈഡലിന് വേണ്ടിയിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പപ്പായ എന്ന് പറയുന്ന സംഭവം <laughs> മിക്കവരുടെ വീട്ടിലുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു പീസാണ്, ഒരു പപ്പായയുടെ ഒരു 1/4 പകുതിയുടെ പകുതി മതി. കാരണം വെച്ചാൽ നമുക്കൊരു 1 വീക്കിനുള്ള ക്രീമാണ് നമ്മളിപ്പോൾ റെഡിയാക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കണം, നിങ്ങൾക്ക് അറിയണതല്ലേ. പിന്നെ പപ്പായയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലെ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി പിഗ്മെന്റേഷൻ, നമ്മുടെ ഡാർക്ക് സ്പോട്ട്, പിമ്പിൾ മാർക്ക്, ഇതിന് നന്നായിട്ട് ബെനിഫിറ്റ്. ഇതിൻ്റെ എന്താ പറയുക, ആ ഒരു സംഭവം നന്നായിട്ട് ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആക്കാനും ബ്രൈറ്റനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് പപ്പായ. അപ്പോൾ ഇതിൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസും ചേരുമ്പോൾ നല്ല കിട്ടിക്കാച്ചി റിസൾട്ട് കിട്ടുക. ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.